നമസ്കാരം. നമ്മുടെ കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് ട്രെയിനിൽ ദർശനം നടത്താൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ള ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. പുതിയൊരു ട്രെയിൻ നമുക്ക് കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ട്രെയിനെ പറ്റിയിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ ആണ് ഞാനിന്നിവിടെ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. കൂടാതെ എല്ലാ ജില്ലക്കാർക്കും ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. രണ്ട് ട്രെയിനുകളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഓൾറെഡി നമ്മൾ കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്ന എല്ലാ ട്രെയിനുകളെയും പറ്റി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയൊരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ആ ഒരു വീഡിയോ ഞാൻ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. അപ്പോൾ പഴയ വീഡിയോസ് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണുക. മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്ന ധാരാളം ട്രെയിനുകളെ പറ്റിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേരളത്തിൽ നിന്ന്. അതിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഒരു സാധാരണക്കാരന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ ലളിതമായി തന്നെയാണ് ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പോകണം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എനിക്കൊരു ലൈക്ക് തന്ന് സഹായിക്കണേ. ഇന്നത്തെ ഈ വീഡിയോയിൽ വരുന്നത് ഏതൊക്കെ ട്രെയിൻ നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്നത്, മൂകാംബികയിലോട്ട് പോകുന്നതും ടിക്കറ്റ് ചാർജ് എത്രയാണെന്നും ഏതൊക്കെ സ്റ്റേഷനിൽ നിർത്തുമെന്നുള്ളതും ഏതൊക്കെ സമയത്താണ് നമ്മുടെ ഈ ട്രെയിൻ സ്റ്റേഷനിൽ എത്തുന്നത് എന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് നമുക്ക് പോവാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ 12789 മുരുദേശ്വർ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. കിട്ടില്ല ഒരു ട്രെയിനാണ്. ഈ ഒരു ട്രെയിനിൽ നമുക്ക് ഉറപ്പായിട്ടും ടിക്കറ്റ് ലഭിക്കും എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ഈ ട്രെയിൻ ആഴ്ചയിൽ 2 ദിവസം മാത്രമേ സർവീസ് ഉള്ളൂ. അത് ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലുമാണ്. ഈ ട്രെയിൻ ആരംഭിക്കുന്നത് ഹൈദരാബാദിലെ കച്ചേഗുഡയിൽ നിന്നാണ്. കച്ചേഗുഡയിൽ നിന്ന് രാവിലെ 6:05 എടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം ഉച്ചയ്ക്ക് ശേഷം 2:05 മുരുദേശ്വർ വരെ സർവീസ് നടത്തുന്ന ഈ ഒരു ട്രെയിനിൽ നമുക്ക് കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്ന നല്ലൊരു ട്രെയിനാണ്. ഇതേ ട്രെയിൻ തിരിച്ചും സർവീസ് ഉണ്ട്. ശ്രദ്ധിക്കുക, മൂകാംബികയിലേക്ക് മാത്രമല്ല മുരുദേശ്വർ പോകാനും നമുക്ക് ഈ ഒരു ട്രെയിൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഇതേ ട്രെയിൻ നമ്പർ 12790 ആയിട്ട് തിരിച്ചും സർവീസ് ഉണ്ട്. തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ഈ ട്രെയിൻ ആഴ്ചയിൽ 2 ദിവസം തന്നെയാണ്. അത് ബുധനാഴ്ചയും ശനിയാഴ്ചകളിലുമാണ് ഈ ഒരു ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുന്നത്. അത് മുരുദേശ്വറിൽ നിന്ന് വൈകുന്നേരം 3:30 എടുക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം 11:40 രാവിലെ കച്ചേഗുഡയിലേക്ക് എത്തിച്ചേരുന്ന ട്രെയിനാണ്. നല്ലൊരു ട്രെയിനാണ്. ഈ ഒരു ട്രെയിന് കേരളത്തിൽ സ്റ്റോപ്പുകളുള്ളത് പാലക്കാടും ഷൊർണൂരും തിരൂരും കോഴിക്കോടും വടകരയും തലശ്ശേരിയും കണ്ണൂരും പയ്യന്നൂരും നീലേശ്വരവും കാഞ്ഞങ്ങാടും കാസർഗോഡുമാണ് ഈ ഒരു ട്രെയിൻ കേരളത്തിൽ സ്റ്റോപ്പുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ട്രെയിൻ മലബാർ ഭാഗത്തൊക്കെ ഉള്ളവർക്കൊക്കെ വളരെയധികം ഉപകാരപ്രദമാവുന്ന ഒരു ട്രെയിൻ തന്നെയാണ്. അപ്പം ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞത് എല്ലാ ജില്ലയിലും ഉപകാരപ്രദമാവുന്നവർക്കാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നതെന്നാണ്. ശരിയാണ്, അടുത്തൊരു ട്രെയിനുണ്ട്. ആ ഒരു ട്രെയിനും കൂടെ കേൾക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവും ഇന്നത്തെ ഈ നമ്മുടെ വീഡിയോ എല്ലാ ജില്ലക്കാർക്കും ഉപയോഗപ്രദമാവുന്നതെന്നുള്ളത് കേട്ടോ. അപ്പം മലബാറുകാരും മാക്സിമം ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ട്രെയിനാണ്. കാരണം ടിക്കറ്റ് കിട്ടും ഈ ഒരു ട്രെയിന്. മൂകാംബികയിലേക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നതാണ്. കേരളത്തിൽ നിന്ന് നമ്മൾ ഏത് ജില്ലയിൽ നിന്നായിക്കോട്ടെ ട്രെയിൻ മാർഗമാണ് നമ്മൾ മൂകാംബികയിലേക്ക് പോകുന്നതെങ്കിൽ ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ്റെ പേരാണ് മൂകാംബിക ബൈൻഡൂർ റോഡ് എന്ന് പറയുന്നൊരു റെയിൽവേ സ്റ്റേഷനുണ്ട്. അതായത് ബൈൻഡൂർ മൂകാംബിക റോഡ്. അറിയാം, മിക്കവർക്കും അറിയാം. എന്നിരുന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടും കൂടെ പറയുകയാണ്. അവിടുന്ന് 30 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ നമ്മുടെ ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ നമ്മളിങ്ങനെ ട്രെയിൻ മാർഗം വന്നു, ഈ ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നെത്തി. ഇനി എങ്ങനെയാണ് എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയതിന് ശേഷം നമുക്ക് അവിടുന്ന് ആദ്യം പോകേണ്ടത് ബസ് സ്റ്റാൻഡിലോട്ടാണ്. പ്രൈവറ്റ് ബസ് ഉണ്ട് നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക്. ഇൻ കേസ് ഓട്ടോ മാർഗം നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ 40 രൂപയോ 50 രൂപയോ മിനിമം ചാർജ് വരുത്തതേ ഉള്ളൂ. ഇനി റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് നിങ്ങൾക്ക് ഓട്ടോ മാർഗം മൂകാംബികയിലേക്ക് പോകണമെങ്കിൽ മിനിമം 500 രൂപയൊക്കെ ആവും കേട്ടോ. പിന്നെ ടാക്സി ടവേറയൊക്കെ അവൈലബിലിറ്റി ഉണ്ട് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ. അത് നമ്മുടെ ആളും എണ്ണസംഖ്യയൊക്കെ അനുസരിച്ച് ഒരു 700, 900, 1000 രൂപയ്ക്കകത്ത് റേറ്റ് പോകും. ഇത് ഒരു റേറ്റ് ഒരു അത്യാവശ്യ ബഡ്ജറ്റാന്നേ ഞാൻ പറയുന്നുള്ളൂ. ഏറ്റവും എളുപ്പമാർഗം ഓട്ടോ മാർഗമോ നടന്നോ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് ചെല്ലുക. അവിടുന്ന് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് 30 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നമുക്ക് ബസ് എപ്പോഴും അവിടുന്ന് കിട്ടുന്നതാണ്. മൂകാംബിക ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വരെ നമുക്ക് ബസ് കിട്ടും. ഏകദേശം 1 കിലോമീറ്റർ ദൂരം കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്നു. അവിടുന്ന് നമ്മൾ കംപ്ലീറ്റ് പിന്നെ അവിടെ പിന്നെ ഫുള്ള് കംപ്ലീറ്റ് പ്രൈവറ്റ് ബസ്സേ ഉള്ളൂ കേട്ടോ. പ്രൈവറ്റ് ബസ്സിൽ ഒരു 35 രൂപ കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ മൂകാംബിക ടെമ്പിളിലേക്ക് എത്തുന്നു. അവിടുന്ന് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ ഇതാണ് കുറച്ചുകൂടി എളുപ്പ വഴി. പിന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ബസ്സിലൊന്നും പോകാൻ താല്പര്യമില്ല, നിങ്ങളൊരു 7-8 പേരൊക്കെ ഉണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയതിന് ശേഷം ഇന്ന് ടാക്സിയൊക്കെ ഒരു നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. പിന്നെ ഇത് കൂടാതെ തന്നെ കുണ്ടപുര എന്ന് പറയുന്നൊരു റെയിൽവേ സ്റ്റേഷനെ പറ്റിയിട്ട് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അവിടെ ഇറങ്ങിയാലും ഇൻ കേസ് നിങ്ങൾക്ക് ഡയറക്റ്റ് ബൈൻഡൂർ മൂകാംബിക റോഡിലേക്ക് പോകാനുള്ള ട്രെയിൻ കിട്ടിയില്ലെങ്കിൽ ഈ കുണ്ടപുര എന്ന് പറയുന്ന സ്ഥലത്തിറങ്ങിയാലും നിങ്ങൾക്ക് ധാരാളം ബസ്സുകളും ലഭിക്കുന്നതാണ് ക്ഷേത്രത്തിലേക്ക് എത്താൻ. അപ്പോൾ ഇനി അതേപോലെ തന്നെ ഉച്ച സമയത്തൊക്കെ നമ്മുടെ ക്ഷേത്രത്തിൽ സൗജന്യമായ അന്നദാനമുണ്ട്, രാത്രിയുമുണ്ട്. രാവിലത്തെ കാര്യം എനിക്കറിയത്തില്ല, ഉച്ചയ്ക്കും രാത്രിയും അവിടെ എന്തായാലും ഫുഡുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഈ പരിചയപ്പെടുത്തി തന്ന പുതിയ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷനും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും ടിക്കറ്റ് ചാർജും എല്ലാം ഒന്ന് പറഞ്ഞുതരാം, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. അപ്പോൾ ട്രെയിൻ നമ്പർ 12789 മുരുദേശ്വർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. ഞാൻ വീണ്ടും പറഞ്ഞത് നമ്മുടെ ആ ഒരു ട്രെയിനിൻ്റെ നമ്പർ ഇപ്പം സ്ക്രീനിൽ എഴുതി കാണിക്കുന്നില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ടൊന്ന് ഓർമ്മപ്പെടുത്തിയത്. നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു ട്രെയിൻ ആരംഭിക്കുന്നത് കച്ചേഗുഡയിൽ നിന്നാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഹൈദരാബാദിൽ. അപ്പോൾ രാവിലെ 6:05 കച്ചേഗുഡയിൽ നിന്ന് എടുക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പ് 7:15 രാവിലെ ജഡ്ചർല എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലാണ്. അത് കഴിഞ്ഞ് 7:30-യോടുകൂടി മഹബൂബ് നഗർ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലും 8:40 ഗദുവാൾ ജംഗ്ഷനിലും 9:40 കർണൂൽ സിറ്റിയിലും 11:05-ന് ഫോൺ ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്തും 12:05-ന് ഉച്ചയ്ക്ക് 12:05-ന് ഗുട്ടി ജംഗ്ഷനിലും 1:50-ന് യരഗുന്തല ജംഗ്ഷനിലും 2:30-ക്ക് കടപ്പ ജംഗ്ഷനിലും 4:45-ന്, അതായത് വൈകുന്നേരം 4:45-ന് റെണിഗുഡ ജംഗ്ഷനിലും രാത്രി 7:10-ന് കട്പാടി ജംഗ്ഷനിലും 8:40-ന് ജോലാർപേട്ട ജംഗ്ഷനിലും 10:07-ന് സേലം ജംഗ്ഷനിലും 11:10-ന് ഈറോഡ് ജംഗ്ഷനിലും. അപ്പം ആദ്യത്തെ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാം ദിവസം ആരംഭിച്ചു. തിരുപ്പൂര് 12:05-ന് എത്തും അർദ്ധരാത്രി. 1:15-ന് കോയമ്പത്തൂർ ജംഗ്ഷൻ. അടുത്തതാണ് നമ്മുടെ കേരളത്തിൽ ഈ ഒരു ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത്. രണ്ടാം ദിവസം അർദ്ധരാത്രി 2:30-ക്ക് ഈ ട്രെയിൻ പാലക്കാട് ജംഗ്ഷനിലേക്ക് എത്തും. 3:25-ന് ഷൊർണൂർ ജംഗ്ഷനിലും വെളുപ്പിനെ 4 മണിക്ക് തിരൂരും 4:55-ന് കോഴിക്കോടും 5:30-ക്ക് വടകരയും 5:50-ന് തലശ്ശേരിയും 6:20-ന് കണ്ണൂരും 6:50-ന് പയ്യന്നൂരും 7:10-ന് നീലേശ്വരവും 7:20-ന് കാഞ്ഞങ്ങാടും 7:50-ന് കാസർഗോഡും. രാവിലെ 7:50-ന് കാസർഗോഡും എടുക്കുന്നുണ്ട് നമ്മളെ ട്രെയിൻ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ട്രെയിൻ രണ്ടാം ദിവസമാണ് കേരളത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആദ്യം ഹൈദരാബാദിലെ കച്ചേഗൂഡയിൽ നിന്ന് 6:05-ന് എടുക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം. അപ്പോൾ സമയങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ എത്തി? രണ്ടാം ദിവസം രാവിലെ 7:43-ന് കാസർഗോഡ് എത്തി. ശേഷം 9:30-ക്ക് മാംഗ്ലൂർ സെൻട്രലിലും 10:30-ക്ക് സൂരത്കൽ എന്ന് പറയുന്ന സ്റ്റേഷനിലും 10:45-ന് മുൽക്കി എന്ന് പറയുന്ന സ്റ്റേഷനിലും 11:40-ന് ഉടുപ്പിയിലും 12 മണിക്ക് ബാർക്കൂറും 12:10-ന് കുണ്ടപുര എന്ന് പറയുന്ന സ്റ്റേഷനിലും 12:56-ന് നമ്മുടെ ഡെസ്റ്റിനേഷനായ ബൈന്ദൂർ മൂകാംബിക റോഡിലേക്കും ശേഷം 1:40-ന് ഫട്കലും 2:05-ന് ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ സ്ഥലമായ മുറുദേശ്വർ, അതായത് നമ്മുടെ മുരുഡേശ്വറിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇത്രയും സ്റ്റേഷനിലാണ് നമ്മുടെ ഈ ഒരു ട്രെയിൻ ഫുള്ള് സ്റ്റോപ്പുള്ളതും. ട്രെയിൻ ഇന്ത്യൻ റെയിൽവേ പറയുന്ന സമയം കൂടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. സമയത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയ വ്യത്യാസം ഉണ്ടാവും ഫ്രണ്ട്സ്, അറിയാലോ ട്രെയിനിൻ്റെ കാര്യമൊക്കെയാണ്. ഇനി ട്രെയിൻ ടിക്കറ്റ് ചാർജ് ഞാനൊന്ന് പറഞ്ഞുതരാം. കേരളത്തിൽ പാലക്കാടാണല്ലോ തുടങ്ങുന്നത്. അപ്പോൾ പാലക്കാട് നിന്ന് നമ്മുടെ ബൈന്ദൂർ മൂകാംബിക റോഡ് വരെയുള്ള ട്രെയിൻ ടിക്കറ്റ് ചാർജ് ഞാനൊന്ന് പറഞ്ഞുതരാം. ജനറലിന് 175 രൂപയും സ്ലീപ്പറിന് 345 രൂപയും തേർഡ് എ സിക്ക് 905 രൂപയും സെക്കൻഡ് എ സിക്ക് 1265 രൂപയും ഫസ്റ്റ് എ സിക്ക് 2100 രൂപയാണ്. ഇനി പാലക്കാട് നിന്ന് തന്നെ ഞാൻ നമ്മുടെ മുരുദേശ്വർ വരെയും കൂടെ ഉള്ള ടിക്കറ്റ് ചാർജും കൂടെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ജനറലിന് 180 രൂപയും സ്ലീപ്പറിന് 365 രൂപയും തേർഡ് എ സിക്ക് 955 രൂപയും സെക്കൻഡ് എ സിക്ക് 1340 രൂപയും ഫസ്റ്റ് എ സിക്ക് 2230 രൂപയാണ് കേട്ടോ. കിഡിലെ ഒരു ട്രെയിനാണ്, നമുക്ക് ഉറപ്പായിട്ടും ടിക്കറ്റ് കിട്ടും. മലബാർ ഭാഗത്തേക്കുള്ളവർക്കൊക്കെ മാക്സിമം ഈ ഒരു ട്രെയിൻ ഉപയോഗിക്കേണ്ടതാണ്. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ടിക്കറ്റ് ലഭിക്കുന്നത് കൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോയി ദർശനമൊക്കെ കണ്ട് തിരികെ വരാമല്ലോ. അപ്പോൾ ഇപ്പോൾ പാലക്കാടിൻ്റെ റേറ്റ് ആണല്ലോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. എന്തായാലും ഇതിൽ കുറഞ്ഞേ വരത്തുള്ളൂ ബാക്കി താഴോട്ട് താഴോട്ടുള്ള ജില്ലകളിലൊക്കെ വരുമ്പോഴത്തേക്കും. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
ഇനി ഇതേ ട്രെയിൻ തിരിച്ചും സർവീസ് ഉണ്ടല്ലോ. ട്രെയിൻ നമ്പർ 127 90 ആയിട്ട് തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ബുധനും ശനിയുമായിരുന്നല്ലോ. അത് നമ്മുടെ മുരുദേശ്വരം നിന്ന് 3:30-ക്ക് എടുക്കുന്ന ട്രെയിൻ, ഉച്ചയ്ക്ക് ശേഷം 3:30-ക്ക് എടുക്കുന്ന ട്രെയിൻ. പിന്നെ ഫട്കലെത്തുന്നത് 3:50-നും 4 മണിയോടുകൂടി ബൈന്ദൂർ മൂകാംബിക റോഡിലേക്കും 4:30-യോടുകൂടി കുന്ദപുരയിലേക്കും 4:50-ന് ബാർക്കൂർ എന്ന് പറയുന്ന സ്റ്റേഷനിലും 5:10-ന് ഉടുപ്പിയിലേക്കും 6 മണിക്ക് മുൽക്കി എന്ന് പറയുന്ന സ്റ്റേഷനിലേക്കും വൈകുന്നേരം 6:30-ക്ക് സുരത്കൽ എന്ന് പറയുന്ന സ്റ്റേഷനിലും 7:55-ന് മാംഗ്ലൂർ സെൻട്രൽ, അതായത് രാത്രി 7:55-ന് മാംഗ്ലൂർ സെൻട്രൽ എത്തുന്ന ട്രെയിന് പിന്നെ കേരളം തുടങ്ങുവാണ്. നമ്മുടെ കാസർഗോഡ് രാത്രി 8:43-നെത്തും. ശേഷം രാത്രി 9 മണിക്ക് കാഞ്ഞങ്ങാടും 9:15-ന് നമ്മുടെ നീലേശ്വരത്തും 9:30-ക്ക് നമ്മുടെ പയ്യന്നൂരും രാത്രി 10:05-ന് നമ്മുടെ സ്വന്തം കണ്ണൂരും ശേഷം 10:30-ക്ക് തലശ്ശേരിയും 10:48-ന് വടകരയും 11:30-ക്ക് കോഴിക്കോടും. കോഴിക്കോട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം തുടങ്ങി കേട്ടോ. രണ്ടാം ദിവസം അർദ്ധരാത്രി 12:10-ന് തിരൂരും അർദ്ധരാത്രി 1:15-ന് ഷൊർണൂർ ജംഗ്ഷനിലും അർദ്ധരാത്രി 2:20-ന് പാലക്കാട് ജംഗ്ഷനിലൊക്കെ എത്തുമ്പോൾ നമ്മുടെ ഈ ട്രെയിനിൻ്റെ കേരളത്തിലുള്ള സ്റ്റോപ്പ് തീർന്നു. ഇനി ശേഷം തമിഴ്നാട്ടിലോട്ട് പോവുകയാണ് വണ്ടി. 3:52, അതായത് വെളുപ്പിനെ 4 മണിക്ക് കോയമ്പത്തൂർ ജംഗ്ഷൻ, 4:50-ന് തിരുപ്പൂർ, 5:20-ന് ഈറോഡ് ജംഗ്ഷൻ, 6:30-ക്ക് സേലം ജംഗ്ഷൻ, 8:30-ക്ക് ജോലാർപേട്ട ജംഗ്ഷൻ, 9:30-ക്ക് കട്പാടി ജംഗ്ഷൻ, 11:55-ന് റെനിഗുണ്ട ജംഗ്ഷൻ, 1:53 PM, അതായത് ഉച്ചയ്ക്ക് 1:53-ന് കടപ്പ ജംഗ്ഷൻ, 2:30-ക്ക് യെരഗുന്തല ജംഗ്ഷൻ, 4:20-ന് ഗുഡി ജംഗ്ഷൻ, വൈകുന്നേരം 5:25-ന് ഫോൺ ജംഗ്ഷൻ, 6:30-ക്ക് കർണൂൽ സിറ്റി, 7:20-ന് ഗദ്വാൾ ജംഗ്ഷൻ, 9 മണിക്ക് രാത്രി മഹബൂബ് നഗർ, 9:20-ന് ജഡ്ചർല, രാത്രി 11:40-ന് ഡെസ്റ്റിനേഷനായ കച്ചേഗുഡയിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ടോട്ടൽ ഈ ഒരു ട്രെയിനിൻ്റെ ഡിസ്റ്റൻസ് വരുന്നത്, ദൂരം, ഈ ഒരു ട്രെയിൻ ഓടുന്നത് 1688 കിലോമീറ്ററാണ്. അപ്പം ഈ ഒരു ട്രെയിനിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് ഇവിടെ തീർന്നിരിക്കുകയാണ് ഇതോടുകൂടി. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. ഇനി നിങ്ങൾക്ക് ഇൻ കേസ് ഈ ഒരു ട്രെയിനിൻ്റെ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചോദിക്കാവുന്നതാണ്. കമൻറ്റ് ബോക്സിൽ ഞാൻ ഉറപ്പായും മറുപടി തരും. ഇല്ലെങ്കിൽ എനിക്കറിയാത്ത മറുപടി ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ബ്രദേഴ്സ് തരാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. എല്ലാം റെയിൽ ഫാൻസ് ആണല്ലോ നമ്മുടെ. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഞാൻ മാത്രം ഇതിനെപ്പറ്റി കംപ്ലീറ്റ് ഡീറ്റെയിൽ അറിയാവുന്ന ഒരു വ്യക്തിയാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. എന്നെക്കാട്ടിയും ധാരാളം അറിവുള്ള ബ്രദേഴ്സ് നമുക്കുണ്ട് ഈ ഒരു ചാനലിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ട്. അപ്പോൾ ഇൻ കേസ് എന്തെങ്കിലുമൊക്കെ സംശയം എന്നെക്കൊണ്ട് തീർക്കാൻ പറ്റാത്തതാണെങ്കിൽ അവർക്കും അതറിയാലോ. അപ്പോൾ അവരും അത് പറഞ്ഞു തരാം. വളരെ എളുപ്പമാണ്. ഇനിയിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിന് ശേഷം നിങ്ങൾക്ക് എങ്ങനെയാണ് മൂകാംബിക ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരേണ്ടത് എന്നും കൂടി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അവിടെ പല രീതിയിൽ പല ബഡ്ജറ്റിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ താമസ സൗകര്യവും ലഭിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യവും നിങ്ങൾ പേടിക്കേണ്ട അവസ്ഥയില്ല കേട്ടോ. ഒരുപാട് നമുക്കില്ല പഴനിയിലൊക്കെ പോകുമ്പോൾ നമ്മളെ പറ്റിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ മലയാളികളാണെന്ന് വിചാരിക്കും. പക്ഷെ അതേപോലത്തെ ഒരു പ്രശ്നം ഇവിടെ ഇല്ല. അതേപോലെ തന്നെ പഴനിയിൽ ഇനി നമ്മൾ ആരും പറ്റിക്കപ്പെടില്ല. വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. പഴനിയിലേക്ക് നമുക്ക് എളുപ്പത്തിൽ പോയി തന്നെ വരാം ട്രെയിനിൽ, ആരും നമ്മളെ പറ്റിക്കത്തില്ല. അപ്പോൾ അതും ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക.
ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അടുത്ത ട്രെയിൻ. ഇതും ഒരു കിടിലൻ ട്രെയിനാണ്. ഹൈലി ഡിമാൻഡബിൾ ആയിട്ടൊരു കിടിലം ട്രെയിൻ. ഇത് ട്രെയിൻ നമ്പർ 16112 Shri Ganganagar weekly super fast express ആണ്. ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ ഒരൊറ്റ ദിവസം മാത്രമേ സർവീസ് ഉള്ളൂ. അത് ശനിയാഴ്ചകൾ മാത്രമാണ്. ആരംഭിക്കുന്നതോ നമ്മുടെ കൊച്ചുവേളിയിൽ നിന്നും, അതായത് ഇപ്പോഴത്തെ തിരുവനന്തപുരം നോർത്തിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം 3:45 എടുക്കുന്ന ട്രെയിൻ കോട്ടയം വഴി ഏകദേശം 3012 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് നാലാം ദിവസം അർദ്ധരാത്രി 2:05 രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗർ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്ന ഈ ഒരു ട്രെയിൻ നമുക്ക് കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്ന നല്ലൊരു ട്രെയിനാണ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16311 ആയിട്ട് തിരിച്ചും സർവീസ് ഉണ്ട്. അത് ആഴ്ചയിൽ ചൊവ്വാഴ്ചകൾ മാത്രമാണ്. അത് ശ്രീ ഗംഗാനഗർ ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം 1:55 എടുക്കുമ്പോഴത്തേക്കും മൂന്നാം ദിവസം രാത്രി 7:10 കൂടി തിരുവനന്തപുരം നോർത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ സമയത്തിൻ്റെ ഷെഡ്യൂൾ വരുന്നത്. ഇനി ഈ ഒരു ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷനും ഈ ഒരു ട്രെയിൻ സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ ടിക്കറ്റ് റേറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കൊച്ചുവേളിയിൽ നിന്നാണല്ലോ ഈ ഒരു ട്രെയിൻ ആരംഭിക്കുന്നത്. തിരുവനന്തപുരം നോർത്തിൽ നിന്ന് നമുക്ക് ബൈന്ദൂർ മൂകാംബിക റോഡ് വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറലിന് 225 രൂപയും സ്ലീപ്പറിന് 420 രൂപയും തേർഡ് എക്കണോമിക്ക് 1050-ഉം തേർഡ് എ സിക്ക് 1135 രൂപയും സെക്കൻഡ് എ സിക്ക് 1625 രൂപയുമാണ്. സൂപ്പർ ട്രെയിനാണ്. കേരളത്തിൽ നിന്ന് നമുക്ക് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്ന നല്ലൊരു കിടിലൻ ട്രെയിനാണ്. ഈ തേർഡ് എക്കണോമി എന്ന് പറയുന്നത് നമ്മുടെ എ സി പോലെ തന്നെയാണ്. തേർഡ് എ സി ആയിട്ട് വലിയ വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാഴ്ചകളൊക്കെ കൂടുതൽ കാണാൻ തേർഡ് എക്കണോമിക്കാണ് കുറച്ചുകൂടെ ഒരു രസം, നല്ല അനുഭവമായിരിക്കും നമുക്ക് തേർഡ് എക്കണോമിയിലുള്ള ഒരു യാത്ര. പൊതുവേ തേർഡ് എ സിയെക്കാട്ടി വില കുറവാണെങ്കിലും തേർഡ് എക്കണോമിക്കാണ് കുറച്ചുകൂടെ സൗകര്യങ്ങൾ യാത്രയൊക്കെ ചെയ്യാൻ. അപ്പോൾ തേർഡ് എക്കണോമിയിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനി ഈ ഒരു ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷനും ഈ ഒരു ട്രെയിൻ സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം കൂടി ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം, ശ്രദ്ധയോടെ കേൾക്കണം. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം നോർത്തിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം 3:45 എടുക്കുന്ന ട്രെയിൻ പിന്നെ 4:42 വൈകുന്നേരം കൊല്ലം ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത്. 5:20 കായംകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. 5:40 ചെങ്ങന്നൂരും 6 മണിക്ക് തിരുവല്ലയും 6:30-ക്ക് കോട്ടയവും 8:15 എറണാകുളം ടൗൺ, രാത്രി 8:15 എറണാകുളം ടൗണിലാണ് ട്രെയിൻ എത്തിച്ചേരുന്നത്. ശ്രദ്ധിക്കുക, എറണാകുളം സൗത്തിൽ സ്റ്റോപ്പില്ല. 8:45 രാത്രി ആലുവയിലേക്കും രാത്രി 9:45 തൃശ്ശൂരും രാത്രി 10:40 ഷൊർണൂർ ജംഗ്ഷനിലും രാത്രി 11:30-ക്ക് തിരൂരും കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അടുത്ത ദിവസം ആരംഭിക്കുകയാണ്. രണ്ടാം ദിവസം അർദ്ധരാത്രി 12:15 കോഴിക്കോടും 1:37 കണ്ണൂരും 2:50 കാസർഗോഡും എത്തുന്നതോടുകൂടി ഈ ഒരു ട്രെയിനിൻ്റെ കേരളത്തിലുള്ള എല്ലാ സ്റ്റോപ്പുകളും കഴിഞ്ഞു. ശേഷം 4:05 മാംഗ്ലൂർ ജംഗ്ഷനിലേക്ക്, 5:50 ഉടുപ്പിയിലേക്ക്, 6:20 കുണ്ടപുര എന്ന് പറയുന്ന സ്റ്റേഷൻ, 6:50 ബൈന്ദൂർ മൂകാംബിക റോഡിലേക്കും എത്തിച്ചേരുന്നതാണ്. ഈ ഒരു ട്രെയിനും മുരുദേശ്വരത്ത് സ്റ്റോപ്പുണ്ട്. ഈ ഒരു ട്രെയിനും നിങ്ങൾക്ക് മുരുദേശ്വരത്ത് പോകാനും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതായത് 6:50 രാവിലെ രണ്ടാം ദിവസം ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്ന ട്രെയിൻ പിന്നെ 7:15 മുരുദേശ്വറിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇത്രയും പോരെ. ഇനി അങ്ങോട്ടെല്ലാം പോകുന്നത് ഇനിയിപ്പോൾ രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗർ വരെയുള്ള കാര്യം ഞാൻ എങ്ങനെയാണ് പറഞ്ഞു തരേണ്ടത്? അതൊരുപാട് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു, ഇതിൻ്റെ ഒരു ആവശ്യമുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഞാൻ ഈ ഒരു ട്രെയിനിൻ്റെ മുഴുവനായിട്ടുള്ള ഒരു സ്റ്റോപ്പും പറയണമെന്നായിരുന്നെങ്കിൽ എനിക്ക് തെറ്റുപറ്റിയതായിരിക്കാം. നിങ്ങളതെനിക്ക് കമൻറ്റ് ബോക്സിൽ പറഞ്ഞു തന്നിരുന്നായിരുന്നു അതങ്ങനെ ചെയ്യണമായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ലെങ്ത് കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മുഴുവനായിട്ടുള്ള സ്റ്റോപ്പുകൾ പറയുന്നില്ല. കാരണം ഈ ഒരു ട്രെയിനിൻ്റെ ഇത്രയും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിഞ്ഞാൽ പോരെ. ഫ്രണ്ട്സ്, തിരുച്ചി ട്രെയിൻ സർവീസ് നടത്തുമ്പോൾ 1:55 ഉച്ചയ്ക്ക് ശേഷം ശ്രീ ഗംഗാനഗർ ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്ന ട്രെയിനെ മൂന്നാം ദിവസമാണ് എവിടെ എത്തുന്നത്? നമ്മുടെ മൂകാംബിക ബൈൻഡൂർ റോഡിലേക്ക് എത്തുന്നത്. മൂന്നാം ദിവസം ഈ ഒരു ട്രെയിൻ അർദ്ധരാത്രി 2:44 ആദ്യം മുരുദേശ്വരത്തെത്തും. ശേഷം 3:10 ബൈന്ദൂർ മൂകാംബിക റോഡിലേക്കും അവിടുന്ന് 3:50 കുന്തപുരയും 4:20 ഉടുപ്പിയും 6:40 മാംഗ്ലൂർ ജംഗ്ഷനിലും രാവിലെ 7:30 കാസർഗോഡ് ട്രെയിനെത്തും. 8:30 കണ്ണൂരും 9:15 കൊയിലാണ്ടിയും 9:30 കോഴിക്കോടും 10:30 നമ്മുടെ തിരൂരും 11:35 ഷൊർണൂർ ജംഗ്ഷനും ഉച്ചയ്ക്ക് 12:20 തൃശ്ശൂരും 1:30 ആലുവയിലും ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് എറണാകുളം ടൗണിലും 3:30 കോട്ടയത്തും 4 മണിക്ക് വൈകുന്നേരം തിരുവല്ലയിലും 4:30 ചെങ്ങന്നൂരും 4:40 കായംകുളം ജംഗ്ഷനും വൈകുന്നേരം 5:37 കൊല്ലം ജംഗ്ഷനിലും രാത്രി 7:10 ഡെസ്റ്റിനേഷനായ കൊച്ചുവേളിയിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവത്തില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വാസം. മുഴുവൻ സ്റ്റേഷനുകളും പറയാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കരമായിട്ട് ലെങ്ത് കൂടി പോകും. കാരണം രാജസ്ഥാൻ വരെ നമുക്ക് സംസാരിക്കേണ്ടി വരും സ്റ്റോപ്പുകൾ. പിന്നെ അത്യാവശ്യം സ്റ്റോപ്പുകളൊക്കെ ഉള്ളൊരു ദീർഘദൂര ട്രെയിൻ. ഒരുപാടാണെന്ന് പറയാനും പറ്റത്തില്ല, എന്നാൽ കുറച്ചാണെന്ന് പറയാനും പറ്റത്തില്ല, ആ ഒരു രീതിയിൽ. അപ്പോൾ ഈ ഇന്നത്തെ ഈ പറഞ്ഞു തന്നേക്കുന്ന ഈ ഒരു രണ്ട് ട്രെയിനിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ പോകാൻ പറ്റുന്ന ട്രെയിനുകളാണ് ആദ്യം പറഞ്ഞ ട്രെയിൻ. രണ്ടാമത്തെ ട്രെയിൻ നമുക്ക് ടിക്കറ്റ് കിട്ടാൻ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്. തത്കാലം നോക്കുക, ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് തത്കാലം നമ്മുടെ നെറ്റും കാര്യങ്ങളൊക്കെ ഒരു ഫാസ്റ്റും കാര്യങ്ങളൊക്കെയാണെങ്കിൽ നമുക്ക് കിട്ടും. അതും ഒരു ചാൻസ് കൂടുതലാണ്. പക്ഷേ മലബാർ ഭാഗത്തുള്ളവർ എന്തായാലും ആദ്യത്തെ ട്രെയിൻ മാക്സിമം ഉപയോഗപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ ചാനൽ, ഈ ഒരു ചെറിയ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.